പരിശുദ്ധാത്മാവിന് വലിയ സന്തോഷമാണ്. എന്ത്? നമ്മ ഓരോ ചെറിയ തെറ്റും കണ്ടുപിടിക്കണം. പാപം മറച്ചു വെക്കരുത്, പാപം ഒളിച്ചു വെക്കരുത്. ഓരോ ചെറിയ തെറ്റും കണ്ടുപിടിക്കണം, കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റുപറയണം, പാപം തിരുത്താൻ ആഗ്രഹിക്കണം. അപ്പൊ നമ്മളെക്കുറിച്ച് ദൈവത്തിന് വലിയ സന്തോഷം ഉണ്ടാവും. അല്ല നമ്മൾ പെരുന്നാൾ നടത്തിയോണ്ടോ പള്ളി പണിഞ്ഞോണ്ടോ കുരിശടി വെച്ചത് കൊണ്ടോ ഒന്നും പ്രത്യേകിച്ചൊന്നും ദൈവത്തിന് സന്തോഷമൊന്നും ഉണ്ടാവത്തില്ല. ആ ദൈവത്തിന് സന്തോഷം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? അനുതപിക്കണം. റോമാലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം, അതോ അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസാരമാക്കുകയാണോ? ദൈവത്തിന്റെ കരുണയെ നീ നിസാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയ. അത് ദൈവം കരുണ കാണിക്കും, ദൈവം കരുണ കാണിക്കുമെന്ന് പറഞ്ഞ് നീ അതിന് കാലതാമസം വരുത്തുകയാണോ? നീ അത് വെച്ച് നീട്ടുകയാണോ? അതിന് നീ താമസം വരുത്തിക്കൊണ്ടിരിക്കുകയാണോ? ദൈവം ചോദിക്കുകയാണ്, നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ?